നമസ്കാരം. കുവൈറ്റിൽ മലയാളികളുടെ നേതൃത്വത്തിൽ വൻ തട്ടിപ്പ്. കുവൈറ്റിൽ ഉടനീളം പ്രവർത്തിക്കുന്ന gulf ബാങ്കിൽ നിന്നും എഴുന്നൂറ് കോടി രൂപയോളമാണ് മലയാളികൾ തട്ടിയെടുത്തത്. സംഭവത്തിൽ കുവൈറ്റ് പോലീസ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് മലയാളികളാണ് ബാങ്കിനെ കബളിപ്പിച്ച് പണവുമായി രാജ്യത്തു നിന്നും കടന്നിരിക്കുന്നതെന്ന് കുവൈറ്റ് ബാങ്ക് അധികൃതർ കേരള പോലീസിനെ അറിയിച്ചിരിക്കുകയാണ്. തട്ടിപ്പ് നടത്തിയവരിൽ എഴുന്നൂറോളം പേർ നഴ്സുമാരാണ്. ബാങ്കിൽ നിന്നും വൻ തുക വായ്പ എടുത്ത ശേഷം തിരിച്ചടയ്ക്കാതെ വിദേശത്തേക്ക് കടക്കുകയായിരുന്നു ഇവർ. തട്ടിപ്പ് നടത്തിയവരിൽ ചിലർ കേരളത്തിലേക്ക് മടങ്ങിയപ്പോൾ മറ്റു ചിലർ അമേരിക്കയിലേക്കും ഇംഗ്ലണ്ടിലേക്കും കാനഡയിലേക്കും കുടിയേറി. എല്ലാവരുടെയും മേൽവിലാസമടക്കമുള്ള വിവരങ്ങളാണ് ബാങ്ക് സംസ്ഥാന പോലീസിന് കൈമാറിയിരിക്കുന്നത്. കുവൈറ്റിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തും നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. എറണാകുളം, കോട്ടയം ജില്ലകളിലായി പത്ത് കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ക്രൈംബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണത്തിന് ദക്ഷിണ മേഖല ഐ ജിയുടെ മേൽനോട്ടം ഉണ്ടാകും. കേരളത്തിലെത്തിയ കുവൈറ്റ് ബാങ്ക് അധികൃതർ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ആദ്യം ഡി ജി പിയെ കണ്ട ഉദ്യോഗസ്ഥർ പിന്നാലെ എ ഡി ജി പിയുമായും കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു. തുടർന്ന് A D G P Manoj അബ്രഹാമിന് രേഖാമൂലം പരാതി നൽകി. വിലാസമടക്കം നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പത്ത് പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പാശ്ചാത്യ കുടിയേറ്റ പ്രവണത കൂടുതൽ ശക്തമായ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് കാലത്തിലാണ് തട്ടിപ്പ് നടന്നത്. കുവൈറ്റ് സർക്കാരിന് കീഴിൽ ജോലി ചെയ്യുന്നവരും മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ നഴ്സുമാരായി ജോലി ചെയ്തിരുന്നവരും ബാങ്കിൽ നിന്നും വലിയ തോതിൽ വായ്പ എടുക്കുകയായിരുന്നു. ആസൂത്രിതമായ നീക്കം ഇതിന് പിന്നിലുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്. വലിയ തുക വായ്പയായി ലഭിക്കണമെങ്കിൽ മികച്ച ക്രെഡിറ്റ് സ്കോർ ആവശ്യമാണ്. ഇതിനായി ആദ്യം ബാങ്കിൽ നിന്നും ചെറിയ തുക വായ്പയെടുത്ത് കൃത്യമായി തിരിച്ച് അടയ്ക്കും. അടവ് കൃത്യമാകുന്നതോടെ ക്രെഡിറ്റ് സ്കോർ ഉയരുകയും അതിനനുസരിച്ചുള്ള വായ്പ രണ്ടാം ഘട്ടത്തിൽ ലഭിക്കുകയും ചെയ്യുന്നതാണ്. രാജ്യം വിടാനുള്ള ഒരുക്കങ്ങളോടൊപ്പം തന്നെയാകും ഈ ആസൂത്രണവും നടക്കുക. ഒടുവിൽ വൻ തുക വായ്പ എടുത്ത് രാജ്യം വിടും. ആദ്യം കുറച്ചുപേർ മാത്രമായിരുന്നു തട്ടിപ്പ് നടത്തിയത്. ഇവരിൽ നിന്നും തട്ടിപ്പിനുള്ള പഴുത് മനസ്സിലാക്കിയ കൂടുതൽ മലയാളികൾ ബാങ്കിനെ പറ്റിക്കുകയായിരുന്നു. വായ്പാ തിരിച്ചടവ് കൂട്ടത്തോടെ മുടങ്ങിയതോടെ കുവൈറ്റ് ബാങ്ക് അധികൃതർ അന്വേഷണവും തുടങ്ങി. അസ്വാഭാവികതയൊന്നും തോന്നിയില്ല. എന്നാൽ ആയിരത്തിലേറെ പേർ കേരളത്തിൽ നിന്ന് മാത്രമാണെന്ന് കണ്ടെത്തിയതോടെ ആസൂത്രിതമായ നീക്കമാണ് തട്ടിപ്പിന് പിന്നിലെന്ന സംശയവും ശക്തമായി.